വല്ലക്കുന്ന് സെന്റ് അൽഫോൻസ ദേവാലയത്തിലെ അമ്പ് തിരുനാൾ നവംബർ 22, 23 തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ സിൻഡോ ആലപ്പാട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാൾ ദിനമായ നവംബർ 23-ന് ഞായറാഴ്ച നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ വിപിൻ വേരൻപിലാവിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചതിരിഞ്ഞ് തിരുനാൾ പ്രദക്ഷിണം നടക്കും. ട്രസ്റ്റിമാരായ ആൻഡു ലോനപ്പൻ, അഗസ്റ്റ്യൻ ബേബി, ഡേവിസ് കൊച്ചപ്പൻ, ജനറൽ കൺവീനർമാരായ സജി കോക്കാട്ട്, ജെക്സൺ തണ്ടിയേക്കൽ, ജിക്സോ കോരേത്ത്, പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർമാരായ ജോൺസൺ കോക്കാട്ട്, മെജോ ജോൺസൺ, ജോബി കോക്കാട്ട് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
കേരള സഭയിലെ എല്ലാ സ്ഥലത്തും തിരുനാളുകൾ നടക്കുന്നുണ്ട്. നാനാജാതി മതസ്ഥരായ എല്ലാവരും പങ്കെടുത്ത് അത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മതങ്ങൾ തമ്മിലുള്ള ഒരു ഐക്യത്തിന്റെയും ഒരു ഉത്സവമായി അത് മാറ്റാറ് പതിവുണ്ട്. അതിന്റെ ഒരു ആരംഭം എന്നോണമാണ് വല്ലക്കുന്ന് വിശുദ്ധ അൽഫോൻസാമ്മ ദേവാലയത്തിൽ തിരുനാൾ ആഘോഷിക്കുന്നത്.
നവംബർ 22-ാം തീയതി ശനിയാഴ്ച കാലത്ത് 6:30-നുള്ള വിശുദ്ധ കുർബാനയോട് കൂടി ആണ് ഇതിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം രൂപങ്ങൾ നമ്മൾ നേർച്ചപ്പന്തലിലേക്ക് എഴുന്നള്ളിച്ച് വയ്ക്കും. ഉച്ചതിരിഞ്ഞ് 1 മണിയോട് കൂടി നമ്മൾ കുടുംബ കൂട്ടായ്മ അടിസ്ഥാനത്തിൽ നമ്മൾ പള്ളിയിൽ നിന്ന് അമ്പ് യൂണിറ്റിലേക്ക് നമ്മൾ വരും. അമ്പ് എഴുന്നള്ളിപ്പ് 1 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് തിരികെ പള്ളിയിൽ കയറുന്നത് 11:30-നാണ്. രാത്രി 11:30-നാണ് ഈ അമ്പുകളൊക്കെ തന്നെ പള്ളിയിൽ വന്ന് സമാപിക്കുക.